ഹലോ ഗൈസ്, നമ്മുടെ ബെല്ലക്കുട്ടി അങ്ങനെ അമ്മയായിരിക്കുകയാണേ. നമ്മളൊരു രണ്ട് മാസം മുന്നേ അവളെ ക്രോസ് ചെയ്യിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ആളുടെ ഡെലിവറി കഴിഞ്ഞു. മൊത്തം നമുക്ക് ആറ് കുഞ്ഞു, ഇപ്പോൾ നാല് പേരുണ്ട് നമുക്ക്, ഒരാണും മൂന്ന് പെൺകുട്ടികളുമാണേ. മൊത്തം നമുക്ക് ആറ് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് പേര് ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ സമയം ഡെലിവറിയുടെ സമയം ലേറ്റ് ആയപ്പോഴത്തേന് പകുതി അകത്തും പകുതി പുറത്തൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ രണ്ട് പേര് ചത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേന് നമ്മുടെ മക്കൾക്ക് പതിനഞ്ച് ദിവസമായി. പതിനഞ്ച് ദിവസമായതിൻ്റെയാണ് നമ്മൾ വിരമരുന്ന് കൊടുത്തത് കേട്ടോ. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ ബെല്ലക്ക് നമ്മളിപ്പോൾ കാൽസ്യം സിറപ്പ് കൊടുക്കുന്നുണ്ട് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേന്. ഡെലിവറിക്ക് മുന്നേ അവളത് കുടിക്കത്തില്ലായിരുന്നു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ തൽക്കാലം പാലും മുട്ടയൊക്കെ കൊടുത്താണ് അഡ്ജസ്റ്റ് ചെയ്തത്. ഈ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേന് അവൾ പിന്നെ കാൽസ്യം സിറപ്പൊക്കെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കുറച്ച് ദിവസം അവൾ കുഞ്ഞുങ്ങളായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. നമ്മൾ കൂടെ വേണം എപ്പോഴും. നമ്മുടെ നമ്മളെവിടെ ഇരിക്കുന്നോ അവിടെ വന്നിരിക്കാനാണ് അവൾക്ക് ഇഷ്ടം. പക്ഷെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങളിതുപോലെ അമ്മേനെയും കുഞ്ഞുങ്ങളെയും കൂടെ ഒരുമിച്ച് കൂട്ടിലിട്ട് കൊടുത്തപ്പം കിടക്കാൻ ബഹളാണ്. എന്നാലും ചെറിയ രണ്ടടിയൊക്കെ കൊള്ളുമ്പോൾ ബെല്ല പിന്നെ മിണ്ടായിരുന്നോളും. അല്ലേ ബെല്ലക്കുട്ടി? വിളിക്കാൻ പാടില്ല, വിളിച്ചു കഴിഞ്ഞാൽ അപ്പം എഴുന്നേറ്റ് പോകും ബെല്ല. ബെല്ലയുടെ കളറിൽ രണ്ടുപേരുണ്ട്. രണ്ട് പേർക്ക് ബ്രൗണും വൈറ്റും ആണ്. ആ ബ്രൗൺ കളർ നമുക്ക് നമ്മൾ ക്രോസ് ചെയ്യിച്ച ആണ് ബ്രൗണും വൈറ്റും ആയിരുന്നു. അത് ചോക്ലേറ്റ് കളർ ഇതാണ് കണ്ടോ, നല്ല ഭംഗിയാ കേട്ടോ. ആണിനെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മുടെ ബെല്ലക്കുട്ടി അമ്മയായി. ഇടി കാണും, ഇടി കാണും, പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇടി.
തട്ടി മാത്രം കേട്ടാ.
ഇനിയിപ്പോൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലും ബഹളമായിരിക്കും.
ബെല്ല.
നോക്ക് കളി, ഇവന്റെ കൂടെ ഇരുന്ന സമയം പോകുന്നറിയത്തില്ല കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. രാവിലെയും വൈകിട്ടും രാത്രിയും രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പാൽ കുടിപ്പിക്കണം, രാവിലെ പകലും കുടിപ്പിക്കണം. എന്ന് വെച്ചാൽ അവർ കണ്ണ് തുറന്നിട്ടില്ലായിരുന്നല്ലോ. ആ സമയത്ത് അവർക്ക് നമ്മളെടുത്ത് വായിൽ വെച്ച് കൊടുക്കണമായിരുന്നു. വായിൽ വെച്ച് കൊടുത്താലും ഇടക്ക് തുപ്പിക്കളയും, പിന്നെയും എടുത്ത് വെച്ച് കൊടുക്കണം. ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി.
മുള്ളിയം.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ബെല്ലയുടെ വിശേഷങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ ജനിച്ചിട്ട് പതിനഞ്ച് ദിവസമായേ. പതിനഞ്ച് ദിവസമായപ്പോഴത്തേന് അവർക്ക് വിരമരുന്ന് കൊടുക്കണം. ഒരു എം എൽ വെച്ചാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാര്യം അതിന് ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് മരുന്ന് കൊടുത്താലല്ലേ പറ്റുള്ളൂ.
ഒരാളെ മരുന്ന് കൊടുത്ത് അപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇനി ഇതാ രണ്ടു പേർക്കും കൂടെ മരുന്ന് കൊടുക്കാനുണ്ട്. നമ്മൾ കൂടിന് ചുറ്റും ഇതേപോലെ തുണി കൊണ്ടൊക്കെ കവർ ചെയ്തിട്ടുണ്ടേ. കാര്യം നിങ്ങളുടെ തല ആ കമ്പിയുടെ ഇടക്കൂടെ പുറത്തോട്ട് പോകുന്നുണ്ട് അതിനിടക്ക്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം അമ്മേനെയും മക്കളെയും കൂടെ ഒരുമിച്ചായിട്ടിരിക്കണം. അപ്പം പിന്നെ അവർ വിശക്കുമ്പോൾ വിശക്കുമ്പോൾ പാല് കുടിച്ചോളും. ബെല്ല എവിടെ? ബെല്ല ബെല്ല എവിടെ? ബെല്ല കുട്ടി എവിടെ? കുഞ്ഞാവനെ നോക്കിയേ. എൻ്റെ പെണ്ണെ, കുഞ്ഞാവനെ നോക്കിയേ പോയി. ഇവളാള് ഭയങ്കര വില്ലത്തിയാ. അവൾക്ക് കുഞ്ഞാവനെ നോക്കണ്ട, അവൾക്ക് ഇങ്ങനെ നമ്മളുടെ മൂട്ടിൽ വന്നിരുന്നാൽ മതി. ബെല്ല ബെല്ല കുഞ്ഞാവനെ നോക്ക് പോയി. ബാ ഇങ്ങ് വാ, ബാ അമ്മ എടുത്ത് വാ, വാ ബാ. എന്താണ് കുഞ്ഞാവനെ നോക്കാത്ത? എന്താണ് ഏ കുഞ്ഞാവനെ? അങ്ങനെ നമ്മളിത് എല്ലാവർക്കും മരുന്ന് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. മരുന്ന് കൊടുത്ത ആൾക്കാർ ഇതേ ഓരോ ഇങ്ങനെ നടക്കുക. പിന്നെ ഇന്നലെ ഇപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് കേട്ടോ കണ്ണൊക്കെ തുറന്നു തുടങ്ങിയത്. പതിനാല് ദിവസം ആയി. ഇന്നത്തേക്ക് പതിനഞ്ച്, പതിനാല് ദിവസം ആയപ്പോൾ മുതൽ ഓരോരുത്തർ കണ്ണ് തുറന്നു തുടങ്ങി.
മതിയായി.
കഴിഞ്ഞു, എല്ലാവരുടെ മരുന്ന് കൂടിയും കഴിഞ്ഞു. ഓരോ ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളുമാണ് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ അണ്ടൻ, ഇതാണ് ഞങ്ങളുടെ അണ്ടൻ.
എന്താണ് ഞങ്ങളുടെ ആൺകുട്ടി? എന്താ സുന്ദരനാണ്, സുന്ദരൻ.
ഒരു കണ്ണ് തുറന്നിട്ടുള്ള ആള്.
സുന്ദര കണ്ണോർന്ന സുന്ദര.
ഞങ്ങൾ ഒരു കണ്ണ് തുറന്നിട്ടുള്ളൂ പറ. ഇല്ല, കൊച്ചിന് ക്യാമറ ഇഷ്ടല്ല. ഗുണ്ടുമണി
ഗുണ്ടുമണി പെണ്ണാണ് ഞങ്ങളുടെ ഗുണ്ടുമണി.
നോക്കി
ബെല്ല ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇടക്ക് വന്നൊന്ന് നോക്കും, ഇല്ലെങ്കിൽ ആൾക്ക് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് അവൾ മൈൻഡ് ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മുടെ കൂടെ അവളും പോരും.
ഇവള് കരയണം.
അവൾക്ക് നോക്കാൻ വയ്യ കുഞ്ഞുങ്ങളെ. ഇപ്പം രണ്ട് ദിവസമായിട്ട് കൂട്ടിൽ ഒരുമിച്ച് ഞങ്ങൾ ഇടുന്നുണ്ട്. ഇപ്പോൾ അവൾ സമയത്ത് പാൽ കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ജനിച്ച പതിനാല് ദിവസം വരെ നമ്മൾ അവർക്ക് പിന്നെ രാത്രിയും പകലും രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പാൽ കൊടുക്കണമായിരുന്നു. അപ്പോഴൊന്നും ബെല്ല ഒട്ടും സഹകരണമില്ല. പാൽ കൊടുക്കാൻ വേണ്ടി കിടന്നു തരുവോള്. പക്ഷേ പിന്നെ അവൾ കുഞ്ഞുങ്ങളൊന്ന് കെയർ ചെയ്യണില്ല. അവൾക്ക് നമ്മുടെ കൂടെ തന്നെ ഇരുന്നാൽ മതി. ബെല്ല പാപ്പം കൊടുത്തേ, പാപ്പം കൊടുത്തേ, പാപ്പം കൊടുത്തേ. കിടന്നൊക്കെ കൊടുക്കും കേട്ടോ, പാൽ കൊടുക്കാനൊക്കെ കിടന്നൊക്കെ കൊടുത്തോളും. പിന്നെ ഇനിയിപ്പോൾ അവരുടെ യുദ്ധമാണ്. ബെല്ലയ്ക്ക് അതിന് മടിയില്ല, പാൽ കൊടുക്കാൻ കിടക്കും. പക്ഷേ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ വയ്യ. ബെല്ല ചാച്ചിയെ ചാച്ചിയെ ഇനി ഇടിയാണ് പാൽ കുടിക്കുക. ഇപ്പം രണ്ട് ദിവസമായിട്ടാണ് നമുക്ക് കുറച്ചൊന്ന് ഫ്രീ ആയത്. കാര്യം എന്താ വെച്ചാൽ ഇവര് പിന്നെ കൂട്ടിൽ കിടത്തിയപ്പോൾ തന്നെത്താൻ കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേന്.
ഏ?
ദേ പോണ്.